ഇരുപതാം തീയതി ആരംഭിക്കുന്ന അയ്യപ്പ സംഗമത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന റാന്നി അസംബ്ലി മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് വർഷം എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിച്ചപ്പോൾ ശബരിമല വികസനത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനും നേതൃത്വം നൽകുവാനും കഴിഞ്ഞ കാര്യം ഞാൻ വളരെ അഭിമാനത്തോടെ ഓർക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ശബരിമല ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നതിലേക്കാണ് പോകേണ്ടത്. കേരളത്തിൻ്റെ ആകെ ജനസംഖ്യയോട് അടുത്ത് വരുന്ന ജനങ്ങൾ ചുരുങ്ങിയ രണ്ട് മാസക്കാലത്തിനുള്ളിൽ എത്തുന്ന ഒരു കേന്ദ്രം എന്ന നിലയിൽ നമുക്ക് കൂടുതൽ പ്രാധാന്യം ശബരിമലയ്ക്ക് നൽകേണ്ടതുണ്ട്. ഇപ്പം ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വലിയ ഫണ്ട് ഫണ്ടാണ് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ ശബരിമല അതുപോലെ തന്നെ ഇടത്താവളങ്ങളുടെ വികസനത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്ന് നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ മുമ്പാകെ ശബരിമല മാസ്റ്റർ പ്ലാൻ ഉണ്ടാവണം എന്നൊരു നിർദ്ദേശം വെച്ച ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ആ മാസ്റ്റർ പ്ലാനാണ് പിന്നീട് അംഗീകരിക്കപ്പെട്ടതും അതിനുശേഷമാണ് നിലയ്ക്കലെ സ്ഥലം ശബരിമലയിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് കിട്ടിയത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രസാദം പദ്ധതിയിലുള്ള ഫണ്ടും നമുക്ക് ശബരിമലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റിനേക്കാൾ എത്രയോ കൂടുതൽ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകാം. അതിലേക്കാണ് ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിലേക്ക് ശബരിമല മാറേണ്ട ആവശ്യകത ഉയർന്നു വരുന്നത്. അതിന് അയ്യപ്പ സംഗമത്തിലെ ചർച്ചകളും അയ്യപ്പ സംഗമത്തിന്റെ തീരുമാനങ്ങളും തീർച്ചയായിട്ടും ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിലേക്ക് ശബരിമലയെ മാറ്റി തീർക്കാൻ ഏറെ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ തീർത്ഥാടകർ നടന്നു പോകുന്ന വഴികളിൽ കഴുതകളായിരുന്നു. ഞങ്ങളൊക്കെ ദേശാഭിമാനി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ശബരിമല റിപ്പോർട്ടിംഗ് എല്ലാ വർഷവും നടത്തുന്ന ആളുകളാണ്. പിന്നീട് എം എൽ എ ആയ പശ്ചാത്തലത്തിലാണ് തുടർച്ചയായി അതിൻ്റെ അവലോകന യോഗങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഒരു ഫോളോ അപ്പ് വർക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കഴുതകളെ മാറ്റി മാറ്റണം എന്നുള്ള ഡിമാൻഡ് നമുക്ക് ഈ നിയമസഭാ കമ്മിറ്റിയിൽ തന്നെ ഞങ്ങൾ അവതരിപ്പിച്ചു. പിന്നീടാണ് ട്രാക്ടർ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷെ ട്രാക്ടറും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ഞാൻ തന്നെയാണ് അവിടെ ശബരിമല റോപ്പ് വേ ഉണ്ടാവണം എന്നൊരു പ്രപ്പോസൽ വെച്ചത്. ആ അതിന് ബി ഒ ടി അടിസ്ഥാനത്തിൽ ചെയ്യാൻ വന്ന ആളുകളെ ഞാൻ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മുമ്പിൽ കൊണ്ടുപോയത്. വനം വകുപ്പ് മന്ത്രി ശ്രീ അന്ന് കെ രാജു ആയിരുന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ തന്നെയാണ് ആ ടീമിനെ കൊണ്ടുപോയത്. അവിടെ നിന്നുള്ള ഒരു വനം വകുപ്പിൻ്റെ ഒട്ടേറെ തടസ്സങ്ങളുണ്ടെങ്കിലും നമുക്ക് വനം വകുപ്പിൻ്റെ സഹായം കിട്ടി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ സഹായം ആ കമ്പനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇടത്താവളങ്ങളുടെ വികസനം വലിയ ഫണ്ടാണ് കിഫ്ബി വഴി ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിലയ്ക്കലിൽ ഉള്ള വികസന പ്രവർത്തനങ്ങൾ, അവിടെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് വിരിവെക്കാൻ കഴിയുന്ന കെട്ടിട സമുച്ചയങ്ങൾ ഉയരുകയാണ്. പുതിയ ആശുപത്രി തന്നെ നിലയ്ക്കലിൽ ഉയരുകയാണ്. അന്ന് ഞങ്ങൾ മുന്നോട്ട് വെച്ചൊരാശയമായിരുന്നു പമ്പയിൽ ആയുർവേദ, ഹോമിയോ, അലോപ്പതി ആശുപത്രി, അത് മൂന്നും ചേർന്നുള്ള വലിയൊരു കെട്ടിടം അന്ന് വി എസിൻ്റെ കാലത്ത് ശ്രീമതി ടീച്ചർ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു. ശൈലജ ടീച്ചർ ഉള്ള സമയത്താണ് നമുക്ക് സന്നിധാനത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ആശുപത്രി നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞത്. ഏത് അടിയന്തര സാഹചര്യങ്ങളെയും നമുക്ക് നേരിടാൻ കഴിയുന്ന നിലയിലാണ് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നീക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വടശ്ശേരിക്കരയിൽ പുതിയ മെഡിക്കൽ കോളേജ് അതിൻ്റെ നിർമ്മാണ അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. അതിൻ്റെ കൂടി വരികയാണെങ്കിൽ നമുക്ക് ശബരിമലയ്ക്ക് ഏറ്റവും അടുത്തുള്ള ഒരു മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ നമുക്ക് വലിയ പ്രയോജനമാണ് നമുക്ക് കിട്ടാൻ വേണ്ടി ഈ പോകുന്നത്. ഇനിയും നമുക്ക് ധാരാളം കാര്യങ്ങൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ അന്ന് നിലയ്ക്കൽ കേന്ദ്രമാക്കിയ ഒരു വലിയ കുടിവെള്ള പദ്ധതി അന്ന് ഞാനുള്ളപ്പോൾ തന്നെ നൂറ്റി മുപ്പത് കോടിയാണ് അനുവദിച്ചത്. ഇപ്പം സീതത്തോടുകൂടി അത് ഉൾപ്പെടുത്തി ഇപ്പോൾ ഏതാണ്ട് ഒരു നൂറ്റി എൺപത് കോടി രൂപയുടെ പദ്ധതിയായിട്ട് അത് ഉയർന്നിട്ടുണ്ട്. അത് വരുന്നതോടുകൂടി ഈ നിലയ്ക്കൽ പരിസര പ്രദേശങ്ങളിലുള്ള അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം അത് പരിഹരിക്കപ്പെടുകയാണ്. ഇപ്പോൾ ടാങ്കർ ലോറി കോടിക്കണക്കിന് പണം മുടക്കിയാണ് ടാങ്കർ ലോറിയിൽ ഇപ്പോൾ വെള്ളം വിതരണം ചെയ്തത്. അപ്പം പടിപടിയായി നമുക്ക് ഈ ഇപ്പോൾ ഈ ചർച്ചകളും അതുപോലെ നിയമസഭാ കമ്മിറ്റിയുടെ ഇടപെടലും ഗവൺമെന്റും എല്ലാം ചേർന്നപ്പോൾ നമുക്ക് വലിയ ഒരു മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. കക്കൂസ് മാലിന്യങ്ങൾ ഇപ്പോൾ പമ്പയിലേത് ഞങ്ങളുടെ കമ്മിറ്റിയാണെന്ന് നിർദ്ദേശിച്ചത് അവിടെ അടിയന്തരമായി സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാവണം. ആ എസ് ടി പി നിർമ്മിച്ചു. ആ എസ് ടി പി നിർമ്മിച്ച ശേഷം പമ്പയിലേക്ക് പമ്പ കൂടുതൽ ശുദ്ധമായി. മറ്റൊരു S T sewage treatment plant നമ്മൾ സന്നിധാനത്ത് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമായ ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല. അപ്പം ആ നിലയിലുള്ള കൂടുതൽ മാറ്റങ്ങൾ ഇനിയും നമുക്ക് ഉണ്ടാവണം. യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ശബരിമല വിമാനത്താവളം അന്ന് നമ്മൾ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് ശബരിമല വിമാനത്താവളം കടക്കുകയാണ്. എരുമേലിക്കും അതുപോലെ തന്നെ ശബരിമലയ്ക്കും തൊട്ടടുത്തുള്ള ഒരു വലിയ വിമാന, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നായിട്ട് ആ വിമാനത്താവളം മാറുകയാണ്. ശബരി റെയിൽ, അതുപോലെ തന്നെ ശബരി റെയിൽ അതും ഏതാണ്ടൊരു യാഥാർത്ഥ്യത്തിലേക്ക് മാറുന്നു. ഇതിനെയെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ Ayyappasangamam അതിൻ്റെ ഒരു നേതൃത്വമായിട്ട് മാറും. ലോകമെങ്ങുമുള്ള അയ്യപ്പ തീർത്ഥാടകർക്ക്, അയ്യപ്പ വിശ്വാസികൾക്ക്, അവർക്ക് ഈ പദ്ധതികൾക്കെല്ലാം അവരുടെ ഒരു സഹായം, അവരുടെ ഒരു മനസ്സ്, തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രാർത്ഥന, അതെല്ലാം തീർച്ചയായിട്ടും ഈ അയ്യപ്പ സംഗമത്തിലൂടെ, ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ നമുക്ക് നേടാൻ കഴിയും എന്നുള്ളതും വലിയൊരു നേട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് എല്ലാവരുടെയും സർവ്വവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.